ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ലൈവായിട്ട് സംസാരിക്കാനും ഒക്കെ പറ്റുന്ന തരത്തിൽ നമ്മൾ വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ എന്താ പറയുക, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഒമ്പതാം മാസം തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഇരിക്കുക. നമ്മുടെ ബെഞ്ചിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ചായ കുടിക്കുന്നുണ്ടായിരുന്നു. ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ പട്ടിക്കുട്ടനാണ്ടേ ഇവിടെ അന്ന് എനിക്ക് കാവൽ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ കുറേ ആത്തയ്ക്ക ഇവിടെ നിൽപ്പുണ്ട്. ഇങ്ങനെ പറിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
അമ്മ താഴെ വിറക് പെറുക്കുകയാണ് കേട്ടോ. വിറക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആട്ടിൻകൂട് പൊളിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ വിറകെല്ലാം കൂടെ പെറുക്കി കൂട്ടി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആടിനെല്ലാം കൊടുത്തതുകൊണ്ട് ആട്ടിൻകൂടെല്ലാം പൊളിച്ച് കളഞ്ഞ്. അപ്പോൾ നമ്മുടെ മാവ് നിറച്ചും പൂത്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ കണ്ണിമാങ്ങയൊക്കെ ആയിട്ടുണ്ട്.
തേങ്ങ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി പോവുക കേട്ടോ. തെങ്ങിൻ്റെ ചുവട്ടിലോട്ട് പോവുക. ഞാൻ അന്നേരം അവിടെ ബബ്ലൂസ് നാരങ്ങയുണ്ട്, ബബ്ലൂസ് നാരങ്ങ ഉണ്ടോയെന്ന് നോക്കാൻ പറഞ്ഞ്. അപ്പം അമ്മ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമോന്ന് അറിയത്തില്ല കേട്ടോ. എനിക്ക് ആ കാട്ടിൽ കൂടെ പോകാൻ വയ്യാത്തതുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഇല്ലെങ്കിൽ ഞാനിപ്പം ഫസ്റ്റ് ഓടിയേനെ. ഈവനിങ് ആകുമ്പോഴത്തേനും നമ്മുടെ ചെടികളൊക്കെ കണ്ടില്ലേ, ഇപ്പം ഭയങ്കരമായിട്ട് തളർന്നാണ് കേട്ടോ നിൽക്കുന്നത്. കുറേ ചെടികളൊക്കെ ദേ നട്ടത് അങ്ങനെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. നമ്മുടെ വിങ്കാ റോസ് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ കുറേ കളർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, മൊത്തം പോയി. നോക്കാണ്ടായപ്പോഴത്തേനും മൊത്തം പോയതാണ് കേട്ടോ. വീട്ടിൽ അവിടെയാണെങ്കിലും കുറേ കളറുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബൊഗൈൻവില്ല, പിന്നെ നമ്മുടെ ഈ പച്ച കളർ ചെടിയുണ്ടോ, ചെടി കാണാൻ നല്ല ഭംഗിയില്ലേ? അതിങ്ങനെ കയറ്റി വിട്ടിരിക്കുകയാണ് മുകളിലേക്ക്. നല്ല ഭംഗി. ഇത് ബോട്ടിലൊക്കെ വെക്കാനാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് ഇത് നീ ചുമന്ന നാരങ്ങയാണ്. ഒരെണ്ണം ചോട്ടി വീണ് കിടന്നാ വാടിയതല്ലേ? ഇത് വാടിയിട്ടുണ്ട്. ഇത് പറിച്ചതാണ്. നല്ല ചുമന്ന കളറാന്ന് അമ്മ പറഞ്ഞു കേട്ടോ. ഇവിടെ വെള്ള കളറുണ്ടായിരുന്നു കേട്ടോ. വെള്ളേൻ്റെ മരം വെട്ടിക്കളഞ്ഞു പപ്പ. നല്ല ഭംഗിയുണ്ടല്ലേ?
അപ്പം ഞാൻ നമ്മുടെ ബെഞ്ചിലിരുന്നിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. നമ്മുടെ ബബ്ലൂസ് നാരങ്ങ ചുമന്ന കളറാണിത്. നമുക്കിഷ്ടം പോലെ ഇവിടെ വൈറ്റ് കളറുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മരം വെട്ടിക്കളഞ്ഞുകൊണ്ട് ഇപ്പം നമുക്കിവിടെ ബബ്ലൂസ് നാരങ്ങ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ താഴത്തെ പറമ്പിൽ നിൽക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ നല്ല വേനൽക്കാലമാകുമ്പോൾ നിറച്ചും ഉണ്ടായി നിൽക്കും. എന്നാലും ആർക്കും വേണ്ട കേട്ടോ. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ഞാനിത് കഴിക്കാറുണ്ട്. അപ്പോൾ വേനൽക്കാലത്തൊക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോഴാണ് ഇതൊക്കെ പൊട്ടിച്ച് കഴിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ അവിടെ ഈ ബബ്ലൂസ് നാരങ്ങയ്ക്ക് ബബ്ലൂസ് നാരങ്ങ എന്ന് തന്നെയാണോ പറയുന്നത്, അതോ വേറെ പേരിലാണോ അറിയപ്പെടുന്നത് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ബബ്ലൂസ് നാരങ്ങ പൊളിച്ചെടുക്കുമ്പോഴത്തേന് കത്തി അതിൽ കൊള്ളരുതെന്ന് പറയും. കത്തി കൊണ്ടു കഴിഞ്ഞാൽ ബബ്ലൂസ് നാരങ്ങ നമ്മൾ കഴിക്കുന്ന സമയത്ത് കയ്പുണ്ടാകുമെന്നാണ് കേട്ടോ പറയാറ്. പക്ഷെ ഞാൻ കത്തി ഉപയോഗിക്കുന്ന അതിൽ കൊള്ളിക്കാണ്ട് തന്നെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു തരത്തിലത് വലിച്ച് പൊളിച്ചൊക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ നല്ല ചുമന്ന കളറിലാണ് കേട്ടോ നമ്മുടെ ബബ്ലൂസ് നാരങ്ങ ഉള്ളത്. ഞാനൊന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. നല്ല മധുരം ഉണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം വേനൽക്കാലമല്ലേ, മഴ സമയത്താണെങ്കിൽ ഇതിനധികം മധുരം ഉണ്ടാവില്ല കേട്ടോ. എല്ലാ എല്ലാ പഴങ്ങളും അങ്ങനെ തന്നെയാണ്. മഴ സമയത്താണെങ്കിൽ അധികം മധുരം ഉണ്ടാവില്ല. ഈ വേനൽക്കാലത്തായതുകൊണ്ട് നല്ല മധുരം ഉണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് കഴിച്ച് എനിക്ക് പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നിക്കൊണ്ടേയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഇന്ന് ഈവനിങ് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ബബ്ലൂസ് നാരങ്ങയുടെ കളർ കണ്ടില്ലേ, നല്ല ചുമന്ന കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബബ്ലൂസ് നാരങ്ങ കഴിക്കാൻ ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ നമ്മുടെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാലേ നമ്മുടെ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് വരാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. നമ്മുടെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വിശേഷങ്ങളും ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ട്രാവലിംഗ് ഉണ്ടാവും, അതുപോലെ നമ്മളെ കുക്കിംഗ് ഉണ്ടാവും, അതുപോലെ നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.